ജനകീയ സർക്കാർ എവിടെ പോയി?
കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള സുജിത്ത്, ഇരുപത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള, വളരെ വളരെ വിഷമത്തോടെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത കാര്യം ഇന്നലെയാണ് നമ്മൾ അറിയുന്നത്.
നമ്മളെ ഈ ജീവിത സമരം തുടങ്ങിയിട്ടിന്ന് പതിനേഴ് ദിവസമായി. ഈ ഐസ് കിടന്നിട്ടായാലെങ്കിലും നമ്മളെ ഈ ജീവിത സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം നമുക്ക് വേറെ ഒരു നിവർത്തിയില്ല.
നമ്മുടെ അമ്മമാരെയും നമ്മുടെ പെങ്ങന്മാരെയും ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് പൊങ്കാലയിട്ടതിനെ വളരെ നികൃഷ്ടമായ രീതിയിൽ സൈബർ അറ്റാക്കുകളാണ് അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന യുവാക്കളുടെ സമരമുറ പതിനേഴാം ദിവസം പിന്നിടാൻ പോവുകയാണ്. സത്യത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം, ഇവർ ഇനി ഏത് സമരമുറയുമായാണ് മുന്നോട്ട് പോകേണ്ടത് എന്നാണ്. കേരളത്തിലെ താപനില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർ ഏത് സമരമുറയുമായി മുന്നോട്ട് പോകും? കേരളത്തിലെ താപനില ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഇവർ ഐസ് വെള്ളത്തിൽ ഇരുന്നു കൊണ്ടാണ് സമരമുറ കടുപ്പിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ ഇത്തരത്തിലുള്ള സമരമുറയുമായി മുന്നോട്ട് പോകുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്താൻ കാരണം?
കാരണം നമ്മളെ ഈ ജീവിത സമരം തുടങ്ങിയിട്ടിന്ന് പതിനേഴ് ദിവസമായി. ഈ പതിനേഴ് ദിവസങ്ങളിലും കൊടും കൊടും ചൂടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ, കേരളത്തിലെ കാലാവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ഈ ചൂട് സഹിക്കാൻ വയ്യ. ഇവിടെ എ സി കാറിൽ പോണ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും എ സി റൂമിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും നമ്മളെ കേരളത്തിലെ യുവാക്കൾ ഈ പതിനേഴ് ദിവസം ഈ പെരുവെയിലത്ത് കിടന്ന് ശരീരം പൊള്ളിയത്, ശരീരം പൊള്ളി നമുക്കിനി സഹിക്കാൻ വയ്യ. കാരണം അതിൻ്റെ ഒരു ആ ഒരു നമ്മൾ അനുഭവിച്ചതിൻ്റെ ആ ചൂടിൻ്റെ ഒരു ഒരു ഭയാനക അവസ്ഥ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളത് കാണിക്കുന്നത്. കാരണം നമ്മളിവിടെ വെള്ളത്തിൽ കിടന്നിട്ട് ജീവിത സമരം മുന്നോട്ട് കൊണ്ടുപോകും. വെള്ളത്തിൽ കിടന്നിട്ടായാലെങ്കിലും ഈ ഐസ് കിടന്നിട്ടായാലെങ്കിലും നമ്മളെ ഈ ജീവിത സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം നമുക്ക് വേറെ ഒരു നിവർത്തിയില്ല. കാരണം ഈ ഇത്രയും സുഖ സൗകര്യങ്ങളിലിരിക്കുന്നവരിത് കാണണം. കാരണം നമ്മളെ ഈ ഒരു അവസ്ഥ, ദയനീയ അവസ്ഥ. കാരണം നമ്മളിവിടെ വെള്ളത്തിൽ കിടന്നിട്ടായാലെങ്കിലും ഈ ചൂടിനെ അതിജീവിച്ച് ഈ കാലാവസ്ഥയുടെ ഈ സംഭവങ്ങൾ അതിവീ അതിജീവിച്ച് നമ്മളെ സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനുവേണ്ടിയാണ് ഇത് ഇന്ന് നമ്മൾ ഈ വെള്ളം നിറച്ച ഈ ഡെപ്പയിൽ ഇറങ്ങി കിടക്കുന്നത്. കാരണം ഇന്നിവിടെ ഉള്ള ഓരോ ഉദ്യോഗാർത്ഥികളുടെയും ചോദിച്ചു നോക്കിയാൽ അറിയാം, അവരുടെ ശരീരം ചൂടേറ്റാണ്, നമ്മളെ ശരീരമൊക്കെ ചൂടേറ്റ് പൊള്ളിയിട്ടുണ്ട്. അത്ര സഹിയിട്ട് നമ്മൾ ഇവിടെ വെള്ളം ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇനി ഇവിടെ എന്ത് മാറ്റം ഉണ്ടായാലും ആ കാലാവസ്ഥേനെ പ്രതി നമ്മൾ നമ്മൾ അനുകൂലമാക്കി നമ്മളെ ജീവിത സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അത്രയ്ക്ക് ഗതികേടാണ്.
അതുകൊണ്ട് അതുകൊണ്ട് അത്ര മാത്രമേ ഇപ്പോൾ പറയാവുള്ളൂ.
ഓരോ ദിവസവും വ്യത്യസ്തമായ സമരരീതിയുമായി നിങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഇനിയെങ്കിലും ശ്രദ്ധിക്കും, അവരുടെ ശ്രദ്ധയിൽ പെടുമോ?
അതെ അതെ, നമ്മളിവിടെ ഗവൺമെൻറ് ശ്രദ്ധിക്കണം. അവരിലാണ് നമുക്ക്, അവരിലുള്ള നമുക്ക് പ്രതീക്ഷ. അവർ പ്രതീക്ഷ, അവരുടെ ഒരു കനിവിനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവരില്ലാതെ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്ക് സ്വന്തമായിട്ട് വേക്കൻസി ഉണ്ടാക്കാമായിരുന്നേ നമുക്ക് ഉണ്ടാക്കാമായിരുന്നു. നമ്മളിതെല്ലാം അവർ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കിടന്ന കഷ്ടപ്പാടാണിത്. ഈ ഈ ചൂടത്തും നമ്മൾ ഇങ്ങനെ ഒരു ഇത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല നല്ല ചൂടാണ് എല്ലാവർക്കും. നാൽപ്പത് ഡിഗ്രി വരെ എല്ലായിടത്തും അടിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഈ ചൂടത്ത് പോലും നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അതിന് അത് നമുക്ക് സഹിക്കാനും പറ്റുന്നില്ല. അതിനാലാണ് നമ്മൾ ഈ ഐസ് ഇട്ട് ഈ വെള്ളത്തിൽ നിൽക്കണത്. ഈ എ സി കാറിൽ എ സി റൂമിൽ ഇരിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ലായിരിക്കും. പക്ഷെ നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ നമുക്കിത് സഹിച്ചേ പറ്റത്തുള്ളൂ. നമ്മളിത് ഇനി നമ്മളെ മരണം വരെ നമ്മൾ മരണം വരെ നമ്മളെ ഈ ഒരു പ്രതിഷേധം നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകും. നമ്മൾ ജോലി കിട്ടുന്നവരെ നമ്മൾ ഈ പ്രതിഷേധം കൊണ്ടുപോകും. നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിരിക്കും. നമ്മൾക്ക് ഈ ജോലി അത്രയ്ക്ക് അത്യാവശ്യമാണ്. നമ്മൾ എന്ത് സഹിച്ചും നമ്മൾ ഈ ഒരു പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകും. നമ്മൾ ജോലി നേടുന്നത് വരെ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകും.
കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തതായുള്ള ഒരു വാർത്ത പുറത്തു വന്നു. പി എസ് സി ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് നിരാശയെ തുടർന്നാണ് ഈ ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണോ?
ഇത് നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥിയല്ല. ഈ ഉദ്യോഗാർത്ഥി നമ്മുടെ A S M assistant salesman, പിന്നെ എൽ ഡി പോലുള്ള ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥിയാണ്. ഈ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഉദ്യോഗാർത്ഥിക്ക് എന്താണ് നിയമനം വൈകുന്നതിനെ തുടർന്ന്, അതായത് ഇത്രയും നാൾ അനിശ്ചിത കാലമായിട്ട് ഉദ്യോഗാർത്ഥിയുടെ നിയമനം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുന്നു, നീണ്ടു നീണ്ടു പോകുന്നു. അങ്ങനെ അതിനെ തുടർന്ന് അദ്ദേഹം കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള സുജിത്ത്, ഇരുപത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ് സുജിത്ത്. ഇനിയും എന്താണ് കുറേ നാൾ ജീവിക്കേണ്ട ഈ ഒരു കാല ഈ ഒരു നാട്ടിൽ കുറേ നാൾ ജീവിക്കേണ്ട ഒരു യുവാവാണ് സുജിത്ത് എന്ന് പറയുന്ന യുവാവ്. അദ്ദേഹം ആത്മഹത്യ ചെയ്ത് വളരെ വളരെ വിഷമത്തോടെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത കാര്യം ഇന്നലെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിനെ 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 തുടർന്ന് അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ യുവാക്കൾ യുവാക്കൾക്കെതിരെ അതാ പി എസ് സി കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയ്ക്ക് അവസാനത്തെ ഇരയാണ് ഈ സുജിത്ത് എന്ന് പറയുന്ന വ്യക്തി. ഇതിനു മുന്നേ എന്താണ് നമ്മുടെ കാരക്കോണം സ്വദേശിയായിട്ടുള്ള അനുവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞതാണ്. എക്സൈസ് ലിസ്റ്റിൽ എഴുപത്താറാം റാങ്ക് വാങ്ങിച്ച് ജോലി ലഭിക്കാതെ ആത്മഹത്യ ചെയ്തത്. അതിനെ തുടർന്നാണ് ഒരു വലിയ വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയും അതിനെ തുടർന്നാണ് ഇങ്ങനെ രണ്ട് ഘട്ട പരീക്ഷയും സിലബസ് മാറ്റമൊക്കെ ചെയ്തിട്ട് പരിഷ്കരിച്ച ഒരു റാങ്ക് ലിസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. എന്നാൽ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഈ ആ ഒരു റാങ്ക് ഈ അതിനുശേഷം പരിഷ്കരിച്ച് വന്ന ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? അങ്ങനെ ആ ഏറ്റവും അവസാനത്തെ ഒരു രക്തസാക്ഷിയാണ്, പി എസ് സിയുടെ ഏറ്റവും അവസാനത്തെ ഒരു രക്തസാക്ഷിയാണ് സുജിത്ത് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥി. അവന് ഇന്ന് നമ്മൾ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നമ്മളെ സമരപ്പന്തലിൽ.
ഇതിപ്പോൾ പി എസ് സി എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും ഒരു പ്രതീകമായി അത്തരത്തിൽ മാറുമോ എന്ന ചോദ്യവും പ്രധാനമായും ഉയരുന്നുണ്ടല്ലോ.
അതെ, ഇതിപ്പോ ഇതിപ്പോ ഇപ്പോൾ അനുവിൻ്റെ കാര്യവും സുജിത്തിൻ്റെ കാര്യവും ഒക്കെ ഇപ്പോൾ പറയുന്നത് പോലെ എന്തെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കുറച്ച് നാളും കൂടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഈ ഒരു ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം പതിനായിരത്തോളം സുജിത്തുമാരും അനുമാരും ഉണ്ടായി വരാനുള്ള ഏറ്റവും സാധ്യത ഉള്ള ഒരു ലിസ്റ്റാണ് ഈ ഒരു ലിസ്റ്റ്. കാരണം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ എന്താണ് സാമ്പത്തികമായിട്ട് വലിയ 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 ഭദ്രതയൊന്നുമുള്ള ആളൊന്നും ആൾക്കാരൊന്നുമല്ല ഈ ഒരു പി എസ് സിയുടെ ഈ പി എസ് സിയിൽ ജീവിതം ഹോമിച്ച് വരുന്നവർ. അപ്പോൾ നമ്മൾ തന്നെ ഇതിനകത്ത് കടിച്ചു തൂങ്ങി നിൽക്കാനുള്ള കാരണം എന്ന് പറയാൻ നമ്മുടെ അഞ്ച് വർഷം പി എസ് സി കാർന്ന് തിന്നതിനെ തുടർന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നിങ്ങൾക്കറിയാവുന്ന പോലെ ധാരാളം റിപ്പോർട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ട് പോലും അതിൻ്റെ ഒരു നിയമനവും നടക്കാത്ത സ്ഥിതിക്കാണ് ഈ ഒരു ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതിനെ തുടർന്ന് നമ്മുടെ എന്താണ് ധാരാളം ആത്മഹത്യകൾ ഈ പി എസ് സി മേഖലയിൽ അത്രത്തോളം അത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് ഇനി ആത്മഹത്യ എന്ന വഴിയുള്ളൂ. ഇതിനെ തുടർന്ന് നമ്മൾ അവസാനമായിട്ട് ആറ്റുകാൽ പൊങ്കാല നമ്മളിവിടെ സമർപ്പിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് നമുക്ക് നമ്മുടെ അമ്മമാർക്കും അനുജത്തിമാർക്കും അവരുടെ അവരുടെ മകനോ അല്ലെങ്കിൽ അവ അവരുടെ ആങ്ങളമാർക്കോ എന്താണ് ജോലി കിട്ടാത്തതിനെ തുടർന്ന് ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് പൊങ്കാല ഇട്ടതിനെ വളരെ നികൃഷ്ടമായ രീതിയിൽ സൈബർ അറ്റാക്കുകളാണ് അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സൈബർ അറ്റാക്ക് എന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ എനിക്ക് ഈ സൈബർ അറ്റാക്ക് എന്താണെന്നുള്ളത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കാണാനായിട്ട് സാധിച്ചത്. വളരെ വളരെ മോശമാണ്, വളരെ മോശമാണ് ഈ ഒരു ഈ ഒരു എന്താണ് ഈ ഒരു ഈ ഒരു സമീപനം. നമ്മുടെ അമ്മമാരെയും നമ്മുടെ പെങ്ങന്മാരെയും ഇത്തരത്തിൽ ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അവരെന്ത് കുറ്റമാണ് ചെയ്തത്? നമ്മൾ ഈ ഒരു ഗവൺമെൻറ്റിനെ ഈ ഒരു പി എസ് സിയെയും വിശ്വസിച്ച് ഈ ഒരു എന്താണ് ഈ ഇവർ പറഞ്ഞ എല്ലാ സിലബസും പഠിച്ചതാണോ അവർ ചെയ്ത തെറ്റ്, അല്ലെ നമ്മൾ ചെയ്ത തെറ്റ്? നമ്മളെ അമ്മമാരെയും പെങ്ങന്മാരെയും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലിട്ട് വളരെ നികൃഷ്ടമായി പറയുന്നത് കാണുമ്പോൾ പ്രതികരിക്കാൻ നല്ല രീതിയിൽ അറിയാവുന്ന ഓ പതിനായിരക്കണക്കിന് യുവാക്കൾ അവർക്കുമുണ്ട്. എന്നാൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നു, നമ്മുടെ പ്രതികരണ ശേഷി അവരെപ്പോലെ തരം താഴ്ന്ന ഒന്നല്ല. നമ്മൾ മാക്സിമം സമീപനം പാലിച്ച് ഈ ഒരു ജോലി എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ അവർ ചീത്ത വിളിക്കുന്നു, അവരെ തിരിച്ച് ചീത്ത വിളിക്കുന്നു, അത് നമ്മുടെ ഉദ്ദേശമോ ലക്ഷ്യമോ ഒന്നുമല്ല.
മുട്ടിലിഴഞ്ഞും കഴുത്തിൽ കയറിയിട്ടും എല്ലാം തന്നെ ഇത്തരത്തിൽ വിവിധ സമരമുറകൾ നടന്നു എങ്കിലും അധികാരികളുടെ കണ്ണ് ഇതുവരെയും തുറന്നിട്ടില്ല. സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെയാണ് ഇവരുടെ സമരമുറ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.